ഇന്നലെ തേവര സെയിൻറ്റ് ജൂഡ് നൊവേന പള്ളിയിൽ പ്രസംഗം ഉണ്ടായിരുന്നു. മൂന്ന് നൊവേനക്കും പ്രസംഗിച്ചു. ഒരേ പ്രസംഗം തന്നെയാണ് പറഞ്ഞത്. ഇന്നലത്തെ ഗോസ്പല് കർത്താവെ കർത്താവെ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പോവുക എന്നുള്ള പ്രസംഗമായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് മാത്രം കാര്യമില്ല. ഈ വറുതിയുടെ സമയത്ത് പട്ടിണി കിടക്കുന്നവരെയും ദരിദ്രരെയും അവശരെയൊക്കെ നമ്മൾ കാണണം, അവരെ സഹായിക്കണം, അത് പ്രാർത്ഥനയേക്കാൾ വലുതാണെന്നൊക്കെ പറഞ്ഞാണ് മൂന്നിലും പറഞ്ഞത്. ഏറ്റവും അവസാനത്തെ പ്രസംഗം കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് പോരുമ്പോൾ പള്ളിയുടെ ഗേറ്റിന് മുൻവശത്ത് ഒരു പാവപ്പെട്ട അമ്മച്ചി കൈ നീട്ടി എൻ്റെ മുന്നിലേക്ക് വന്നു. ഞാൻ പേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി പേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ പൈസ കൊടുക്കാറില്ല. സാധാരണ രീതിയിൽ ഇങ്ങനെ റീസണിങ് കൊണ്ട് മനസ്സിനെ സമാധാനിപ്പിക്കും. ഇതൊക്കെ വലിയ മാഫിയാണ്, അവർക്കൊന്നും കൊടുക്കാൻ പാടില്ലെന്ന റീസണിങ് ആണല്ലോ എപ്പോഴും പറയുന്നത്. അത് വെച്ചിട്ട് അങ്ങനെ കൊടുക്കാറില്ല. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വന്നത് ഈ കൈനീട്ടി നിൽക്കുന്ന പാവപ്പെട്ട അമ്മച്ചിയാണ്. കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ചയായിട്ട് നമ്മൾ കാണുന്നത് ഈശോയുടെ മലയിലെ പ്രസംഗമാണ്. ഈശോ പറഞ്ഞു, കരുണ കാണിക്കണം, ശത്രുക്കളെ സ്നേഹിക്കണം, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് ആഗ്രഹിക്കുന്നു അതുപോലെ പെരുമാറണം എന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈശോ പറഞ്ഞു. ഇന്ന് നമ്മൾ കാണുന്നത് ഈശോ മലയിൽ നിന്ന് ഇറങ്ങി താഴ്വാരത്തേക്ക് വരാം. അവിടെ ആരെയാണ് ഈശോ കാണുന്നത്? ദൂരെ മാറ്റി നിർത്തേണ്ടവൻ, അകലം പാലിക്കേണ്ടവൻ. ഈശോ കുഷ്ഠരോഗിയെ ചെന്ന് കാണുന്നു, അവനെ തൊടുന്നു, സുഖപ്പെടുത്തുന്നു, അവനോട് സംസാരിക്കുന്നു. ഈശോ എന്നാണ് ഞാൻ ഈ മലയിലെ പ്രസംഗത്തിൽ നിന്ന് പ്രാക്ടിക്കലായിട്ട് ഇറങ്ങി വരുന്നത്?